വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ വനിതാ അഭിഭാഷക ഷാമിലി ജസ്റ്റിനെ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസ് ക്രൂരമായി മർദ്ദിച്ചതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. സി എ പഠിക്കാൻ വേണ്ടി അഭിഭാഷക ജോലിക്ക് പോകുന്നില്ലെന്ന് മകൾ തീരുമാനിച്ചിരുന്നുവെന്നും എന്നാൽ ബെയ്ലിൻ ദാസ് നിർബന്ധിച്ചതിനെ തുടർന്നാണ് വീണ്ടും ജോലിക്ക് പോകാൻ ഷാമിലി തയ്യാറായതെന്നും മാതാവ് വസന്ത മാധ്യമങ്ങളോടായി പറഞ്ഞു. ഓഫീസ് ജോലിക്കൊപ്പം സി എ പഠിക്കാമെന്ന് പറഞ്ഞാണ് സീനിയർ അഭിഭാഷകൻ വീണ്ടും മകളെ ഓഫീസിലെത്തിച്ചത്. ഷാമിലിക്ക് ഓഫീസ് കാര്യങ്ങൾ അറിയുകയുള്ളൂ എന്നാണ് തന്നോട് ഫോണിൽ സംസാരിച്ചപ്പോൾ സീനിയർ പറഞ്ഞത്. താൻ പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും മകൾ ഓഫീസിൽ പോയതെന്നും വസന്ത വ്യക്തമാക്കി. സീനിയർ അഭിഭാഷകൻ കാലുപിടിച്ച് പറഞ്ഞതുകൊണ്ടാണ് പ്രസവം കഴിഞ്ഞ് മൂന്നാം മാസത്തിൽ തന്നെ മകൾ ജോലിക്ക് വീണ്ടും പോയത്. വിവാഹത്തിന് മുമ്പ് രാവിലെ ഏഴ് മണിക്ക് ഓഫീസിൽ പോകുന്ന ഷാമിലി രാത്രി ഏഴ് മണിക്കാണ് തിരികെ വീട്ടിൽ വന്നിരുന്നത്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ കുട്ടി ജനിച്ചതോടെ അല്പസമയം താമസിച്ച് ഓഫീസിലെത്തിയാൽ സീനിയർ അഭിഭാഷകൻ ദേഷ്യപ്പെടാറുണ്ടായിരുന്നു. കുട്ടിക്ക് സുഖമില്ലാത്തപ്പോൾ ഓഫീസിൽ വരാൻ സാധിക്കില്ലെന്നും ജോലി നിർത്തുകയാണെന്നും മകൾ സീനിയറിനോട് പറയുകയും ചെയ്തു. മകൾ വീണ്ടും ഓഫീസിലെത്താനായി തന്നോടും മരുമകനോടും സീനിയർ കാല് പിടിക്കുന്ന രീതിയിൽ സംസാരിച്ചു. ഷാമിലി ഇല്ലാത്ത ഓഫീസ് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് തിങ്കളാഴ്ച ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞതിന് പിന്നാലെയാണ് ഓഫീസിലേക്ക് പോകാൻ മകൾ വീണ്ടും തയ്യാറായത്. മകളുടെ വിവാഹത്തിനും പേരക്കുട്ടിയുടെ നൂലുകെട്ടിനും സീനിയറും കുടുംബവും വീട്ടിൽ വന്ന് സഹകരിച്ചിരുന്നു. ഇത്രമാത്രം ക്രൂരത സീനിയറിന്റെ മനസ്സിലുണ്ടെന്ന് കരുതിയില്ല. മകൾ വീഡിയോ കോളിൽ വിളിച്ചപ്പോഴാണ് ക്രൂരമായി മർദ്ദിച്ചത് കാണുന്നത്. വിവരമറിഞ്ഞ് വഞ്ചിയൂരിലെത്തിയ മരുമകന്റെ കാല് പിടിച്ച് സീനിയർ മാപ്പ് പറഞ്ഞു. കുടുംബമുണ്ടെന്നും നാറ്റിക്കരുതെന്നും പ്രശ്നം പരിഹരിക്കാമെന്നും ബെയ്ലിൻ ദാസ് അപേക്ഷിച്ചു. മകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ബെയ്ലിൻ ദാസ് ഓഫീസിൽ നിന്ന് കടന്നു കളഞ്ഞത്. കുറ്റം ചെയ്തയാളെ വെറുതെ വിടാൻ പാടില്ലെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും വസന്ത ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ചയാണ് വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷക ഷാമിലിയെ മുതിർന്ന അഭിഭാഷകനായ ബെയ്ലിൻ ദാസ് ക്രൂരമായി മർദ്ദിച്ചത്. News desk, Vakkom media.